السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل وسلم على نبينا محمد صلى الله عليه وسلم. പ്രവാചക സ്നേഹം പ്രമാണങ്ങളിൽ എന്ന തലക്കെട്ടിൽ നമ്മൾ സംഘടിപ്പിച്ച ആദർശ മുഖാമുഖത്തിൻ്റെ അവസാന നിമിഷത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഈ ഒരു സമയം വരെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടതിൻ്റെ മഹത്വവും അതിൻ്റെ ശരിയായ രീതിയും സ്വഹാബത്തും മുൻഗാമികളും എങ്ങനെയാണ് പ്രവാചകനെ സ്നേഹിച്ചത് എന്നും ബിദ്അത്തിന്റെ ഗൗരവവും എന്തുകൊണ്ട് പ്രവാചക ജന്മദിനാഘോഷം ബിദ്അത്തിന്റെ ഗണത്തിൽ ഉൾപ്പെടുന്നു എന്നും ഇതിനായി തെളിവ് പിടിക്കുന്ന തെളിവുകൾ എത്രമേൽ അസ്ഥാനത്താണ് എന്നും ഈ ആചാരത്തിലൂടെ ഇന്ന് സമൂഹം എത്തിപ്പെട്ട അപകടങ്ങൾ എന്തെല്ലാമാണെന്നും ഇവിടെ കൃത്യമായി കൊണ്ട് വിശദീകരിച്ചു കഴിഞ്ഞു. അതേസമയം അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഓരോ പ്രവാചകന്മാർക്കും നൽകിയ ഉപദേശം വിശുദ്ധ ഖുർആൻ നമുക്ക് കാണുവാൻ സാധിക്കും. ഖുൽ നഹ്ബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആദം നബി അലൈഹിസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഉപദേശം, എൻ്റെ ഹുദ വന്നെത്തിയാൽ അതിനെ നിങ്ങൾ പിൻപറ്റണം, എങ്കിൽ നിങ്ങൾക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല, ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. ഏതാണ് ആ ഹുദ? അത് പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളുമാണ്. സഹോദരങ്ങളെ, നബിദിനത്തിൻ്റെ വിഷയത്തിൽ വിശുദ്ധ ഖുർആനിൽ എടുത്തു പരിശോധിച്ചാൽ ആ നബിദിനത്തിനെ സാധൂകരിക്കുന്ന യാതൊന്നും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ അതിനെ സാധൂകരിക്കുന്ന ഒന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. സ്വഹാബത്തിൻ്റെയോ തബഉ താബികളുടെ ജീവിതത്തിൽ അങ്ങനെ ഒന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. എത്രത്തോളം മഹാനായ ഇമാം മാലിക് റഹിമഹുള്ളയോട് ഒരു വ്യക്തി ചോദിക്കുന്നുണ്ട്, ഇമാം മാലിക്, ഞാൻ എവിടെ നിന്ന് ഇഹ്റാമിൽ പ്രവേശിക്കണം? അദ്ദേഹം നൽകിയ മറുപടി, പ്രവാചകൻ ഇഹ്റാമിൽ പ്രവേശിച്ച മിദുൽ ഹലൈഫയിൽ നിന്ന് തന്നെ ഇഹ്റാമിൽ പ്രവേശിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞത്, ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ പള്ളിയിൽ അവിടുത്തെ ഖബറിനരികിൽ നിന്ന് ഇഹ്റാമിലേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് ഇമാം മാലിക് റഹിമഹുല്ല നൽകിയ മറുപടി, നീ ഫിത്നയെ ഭയപ്പെടണം, അവർക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നെത്തുമെന്ന ആയത്ത് അവർക്ക് ഓതിക്കൊടുക്കുകയാണ് ചെയ്തത്. എങ്കിൽ സഹോദരങ്ങളെ, ഇത്രമേൽ ഗൗരവത്തോടു കൂടിയാണ് അവർ ബിദ്അത്തിനെ ഇസ്ലാമിലേക്ക് പുതിയതായി ഖൈറെന്ന ഭാവത്തിൽ ചേർത്ത ഏത് കാര്യത്തെയും കണ്ടുവെങ്കിൽ ഏറെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട വിഷയമാണ് ബിദ്അത്ത്. അതുകൊണ്ട് ബിദ്അത്തിലേക്ക് ഞാൻ ഒരിക്കലും ഇല്ല, ഒരു നിലക്കും ഞാൻ നബിദിനത്തോട് സഹകരിക്കുകയില്ല എന്ന് പ്രമാണങ്ങളെ സ്നേഹിക്കുന്ന, ഇസ്ലാമിനെ സ്നേഹിക്കുന്ന ഏവരും പ്രഖ്യാപിക്കേണ്ട ഒരു നിമിഷത്തിലാണ് നമ്മളുള്ളത്. കൂടുതലായി കൊണ്ട് സംസാരിക്കുന്നില്ല സഹോദരങ്ങളെ. നമ്മുടെ എല്ലാം ലക്ഷ്യം അത് പരലോക മോക്ഷം മാത്രമാണ്. ആ പരലോകത്ത് വിജയിക്കലാണ് ലക്ഷ്യം. പരലോകത്ത് നിന്ദിക്കപ്പെടുന്ന ഒരവസ്ഥ ഒരു നിലക്കും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നുകൂടാ. എത്രത്തോളം പരലോകത്ത് ഒരു വിഭാഗം ആളുകൾ ആട്ടി ഓടിക്കപ്പെടുന്നുണ്ട്. അവരോട് പ്രവാചകൻ അവർ എൻ്റെ സമുദായമാണ്, സമൂഹമാണ് എന്ന് പറയുമ്പോൾ പോലും പ്രവാചകന് ലഭിക്കുന്ന മറുപടി ഇന്നഹും ഖദ് ബദ്ദലൂ ബഅദക്, അവർ താങ്കൾക്ക് ശേഷം മാറ്റത്തിരുത്തലുകൾ വരുത്തിയവരാണതുകൊണ്ട് ഫഅഖൂലു സുഹ്ഖൻ സുഹ്ഖാ, ആ സമയത്ത് പ്രവാചകർ പോലും അവരെ വിരട്ടി ഓടിക്കുമെന്നാണ്. അതുകൊണ്ട് ദീനിൽ പുതിയതായി കൊണ്ട് ഒന്നും ഉൾപ്പെടുത്താൻ സാധിക്കുകയില്ല എന്ന് കൃത്യമായി കൊണ്ട് തിരിച്ചറിഞ്ഞ് ബിദ്അത്തുകളിൽ നിന്ന് മടങ്ങി അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും അനുസരിച്ച് യഥാർത്ഥ മുത്തഖിയായി തഖ്വ ഉൾക്കൊണ്ടുകൊണ്ട് പരലോകത്തെ ഭയന്നുകൊണ്ട് ജീവിക്കണേ എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പരലോകമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ആ പരലോകത്തെ ലക്ഷ്യമായി കൊണ്ട് ജീവിച്ചാൽ നല്ല മരണം ലഭിക്കുവാനും നമ്മുടെ ഖബർ ജീവിതം സുരക്ഷിതമാക്കുവാനും അങ്ങനെ മഹ്ശറിൽ യാതൊരു നിലക്കും നിന്ദിക്കപ്പെടാതെ രക്ഷപ്പെടുവാനും നമുക്ക് സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുവാനും തൗഹീദിനെയും സുന്നത്തിനെയും മുറുകെ പിടിച്ച് സലഫിന്റെ മാർഗത്തിൽ അണിനിരന്ന് യഥാർത്ഥ മുത്തഖികളായി യഥാർത്ഥ മുഹ്സിനുകളായി ജീവിക്കുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഈ ഒരു സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഏറ്റവും അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വർഗത്തിലേക്ക് മലക്കളുടെ അഭിവാദ്യവും കേട്ട് സലാമുൻ അലൈക്കും ബിമാ സബർത്തും, നിങ്ങൾ ക്ഷമിച്ചതിനാൽ നിങ്ങൾക്ക് സമാധാനമുണ്ട് എന്ന സമാധാനത്തിന്റെ വാക്കും കേട്ട് നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദീനിൽ അടിയുറച്ച് ജീവിക്കുവാനുള്ള തൗഫീഖ് അവൻ നമുക്ക് പ്രദാനം ചെയ്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാം അവന്റെ സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ആമീൻ ആമീൻ ബിറഹ്മതിക വഫദ്ലിക വഇഹ്സാനിക വതൗഫീഖിക വഅന അബ്ദുക അൽ ഹഖ് യാ അക്രമൽ അക്രമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.